ഗോവിന്ദചാമി എന്ന ജയിൽ ചാടിയ മഹാകുറ്റവാളിയും അപകടകരമാമിതം അമിത ലൈംഗികാസക്തിയുണ്ട് എന്ന് ഫോറൻസിക് റിപ്പോർട്ടിലടക്കം പരാമർശിച്ച ഗോവിന്ദചാമി എന്ന മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ ആ കുറ്റകൃത്യത്തെയും കുറ്റവാളിയെയും വെറുക്കുന്നതോടൊപ്പം തന്നെ ആ കുറ്റകൃത്യത്തിൻ്റെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഒരു ബോധം, ഒരറിവ് നമുക്കുണ്ടാവുന്നത് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ കോടീശ്വരനും സമ്പന്നനുമായ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് ഇന്ന് കാണുന്ന കൊടും ക്രിമിനലിലേക്ക് ഗോവിന്ദചാമി എത്തുന്നത്. ആ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പല വീടുകളിലും പലയിടങ്ങളിൽ നിന്നുമൊക്കെ ഇനിയും ഒരുപാട് സൈക്കോ ക്രിമിനലുകൾ ജനിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ആ കഥ തുടങ്ങുന്നത് തമിഴ്നാട്ടിലെ കടലൂർ എന്ന ഗ്രാമപ്രദേശത്ത് നിന്നാണ്. വളരെ സമ്പന്നമായ ഒരു ഗ്രാമമായിരുന്നു കടലൂർ. ആ കടലൂർ ഗ്രാമത്തിൽ ഒരു മനുഷ്യന് സൈനികനായി ഉയർന്ന തസ്തികയിലേക്ക് ജോലി കിട്ടുന്നു. വളരെ ആഘോഷപൂർവമാണ് അവനെ അവർ യാത്രയാക്കിയത്. ആ യാത്രയാക്കുമ്പോൾ അവരുടെ മനസ്സിൽ മറ്റൊരാശ്വാസം കൂടിയുണ്ടായിരുന്നു. അവന് ചില, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ, കുഴപ്പങ്ങളും കുരുത്തക്കേടുകളും അല്പസ്വല്പം കുറ്റകൃത്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി എല്ലാം നന്നായി വരും എന്ന തരത്തിൽ സേനയിലേക്ക് പോയ ആ മനുഷ്യനാണ് ഗോവിന്ദചാമിയുടെ പിതാവ്. അവിടെ പോയി കമ്മീഷൻ പീരീഡ് കഴിഞ്ഞ് സൈനിക സേവനം പൂർത്തിയാക്കി തിരിച്ചു വരുമ്പോഴും ഇതിൽ തുടരുമ്പോഴും അയാളുടെ ഉള്ളിൽ കടുത്ത മദ്യാസക്തിയും അതോടൊപ്പം തന്നെ ഉപദ്രവവാസനയും അപകടകരമായ കുറ്റകൃത്യങ്ങൾക്കുള്ള വാസനയും ധാരാളമായി ഉണ്ടായിരുന്നു. നിരന്തരം ഭാര്യയെ ഇടിക്കുക, ആക്രമിക്കുക, അതുപോലെ തന്നെ നാട്ടിൽ പലതരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാക്കുക, ലൈംഗികാസക്തിയും അതുപോലെ തന്നെ അതിക്രൂരമായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വഴിവിട്ട ജീവിതത്തിൽ സ്വന്തം അച്ഛൻ സഞ്ചരിക്കുന്നത് കണ്ടാണ് അമ്മയും ഗോവിന്ദചാമിയും സഹോദരനുമടക്കം വളർന്നു വരുന്നത്. അങ്ങനെ വളർന്നു വരവേ ഈ കുടിയും വഴിവിട്ട ജീവിതവും മൂലം ഉണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം ഘട്ടം ഘട്ടം ഘട്ടമായി വിറ്റ് തീർന്നു. വിറ്റ് തീർന്ന ശേഷം ഈ കുടുംബം ഒരു ചെറ്റപ്പുരയിലേക്ക് എടുത്തെറിയപ്പെട്ടു. അവിടെയും ഇതേ ശീലം തുടർന്നു ഇയാൾ. ഈ കൊടിയ മർദ്ദനവും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയാതെ അമ്മ മാനസിക രോഗിയായി, ഭാര്യ അങ്ങനെ മാനസിക രോഗിയായി തെരുവിലും റോഡിലുമെല്ലാം അലഞ്ഞു തിരിയാൻ തുടങ്ങി. സ്വാഭാവികമായി ഈ മക്കളും അതുപോലെ തന്നെ അലഞ്ഞു തിരിയുന്ന വാസനകൾ കാണിച്ചു തുടങ്ങി. ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ അമ്മ ഒരു ദിവസം അനാഥജടം പോലെ വഴിയരികിൽ വാഹനമിടിച്ച് മരിച്ചു കിടന്നാണ് ജീവിതം അവസാനിക്കുന്നത്. ഇതേ മാർഗത്തിൽ തന്നെ അച്ഛനും ഇല്ലാണ്ടായി. ഈ രണ്ട് മക്കളും തെരുവിലേക്കിറങ്ങി. ആ തെരുവിൽ നിന്ന് നേരെ അവരെത്തിച്ചേരുന്നത് റെയിൽവേ സ്റ്റേഷനിലെ ഇരുണ്ട ഇടനാഴികളിലാണ്.
അവിടെ കൊച്ചു കൊച്ചു മോഷണവും കൊച്ചു കൊച്ചു പിടിച്ചുപറികളും അതോടൊപ്പം തന്നെ ഈ ഡബ്ബ എന്നൊക്കെ പറയുന്ന പ്രാദേശികമായി കിട്ടുന്ന ലഹരി വസ്തുക്കൾ മണപ്പിച്ചും ഒക്കെ ഒക്കെ അങ്ങനെ സഞ്ചരിച്ചു പോകവേ ക്രമേണ ക്രമേണ ഗോവിന്ദചാമി ഈ പറയുന്ന ആ റെയിൽവേയിലുള്ള സാമൂഹ്യവിരുദ്ധ ഗ്യാങ്ങിൻ്റെ നേതാവായി മാറി. എന്നിട്ട് അതിലൂടെ അദ്ദേഹം മുംബൈയിലെ ഇത്തരം ഗ്യാങ്ങുകളുടെ താവളങ്ങളിലേക്ക് ട്രെയിനിൽ സഞ്ചരിച്ച് അവിടേക്ക് പോയി. പിന്നീട് തിരിച്ചു വരുന്നത് വളരെ കുപ്രസിദ്ധനായ ഒരു ക്രിമിനൽ ഗ്യാങ് ലീഡറായിട്ടാണ്. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സഹോദരൻ അപ്രത്യക്ഷനായിരുന്നു. തിരിച്ചു വന്ന ശേഷവും ഇതുപോലെയുള്ള ധാരാളമായ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, പിടിച്ചുപറി അടക്കമുള്ള പ്രവൃത്തികളിൽ ഒക്കെ ഏർപ്പെട്ടു തുടങ്ങാൻ തുടങ്ങി. വളരെ ഹൈലി ക്രിമിനലൈസ്ഡ് ഹെട്രോസെക്ഷൽ ആക്റ്റീവ് ബിഹേവിയറിൻ്റെ ഉടമയാണ് ഈ ഗോവിന്ദചാമി. രണ്ട് ഹെട്രോസെക്ഷലാണ്, മെയിൽ ഫീമെയിൽ ഒരുപോലെ അയാൾക്ക് ആസക്തിയാണ്. ഇപ്പോഴും ജയിൽ ചാടിയതിൻ്റെ കാരണങ്ങളിൽ ഒന്നായി പറയപ്പെടുന്നത് അത്രമേൽ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഈ സെക്ഷൽ അർജിൻ്റെ ഒരു ഭയങ്കരമായ ത്രസ്റ്റായിരിക്കും എന്ന് ചില സൈക്കോളജിസ്റ്റൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. രക്ഷപ്പെടാനും അതോടൊപ്പം തന്നെ മാസ്റ്റർബേഷനും ഒക്കെ അടക്കമുള്ള ഒരുപാട് ഫിസിക്കൽ നീഡ്സുകൾ അത് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ പ്രഷർ കൂടി ജയിൽ ചാട്ടത്തിൻ്റെ പിന്നിലുണ്ടാകും എന്നൊക്കെ പലരും അഭിപ്രായപ്പെടുന്നത് ശരിവെക്കാൻ ഈ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനാണ് കാരണമാകുന്നത്. അവിടെ നിന്ന് അദ്ദേഹം തിരിച്ചെത്തിയ ശേഷം ഇത്തരം പ്രവൃത്തികൾ തുടർന്നുകൊണ്ടിരിക്കെ തൻ്റെ ഗ്യാങ്ങിലുള്ള ഒരാളുടെ ഭാര്യയെ തന്നെ തൻ്റെ ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കി എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയാണത്രേ ആ സ്വന്തം ഗ്യാങ്ങിൽപ്പെട്ടവർ അദ്ദേഹത്തിൻ്റെ ഒരു കൈ മുറിച്ചു കളഞ്ഞത്. ആ മുറിച്ചു കളഞ്ഞ കൈയുമായി റെയിൽവേ കമ്പാർട്ട്മെൻറ്റുകളിൽ പിന്നീട് തെണ്ടി ജീവിക്കാൻ തുടങ്ങി. റെയിൽവേ കമ്പാർട്ട്മെൻറ്റുകളിലെത്തുമ്പോൾ ഗോവിന്ദചാമി ആദ്യം ചെയ്യുന്നത് എൻ്റെ അമ്മ ഇതിൽ കയറിയോ കയറിയോ എന്ന് വെറുതെ അന്വേഷിക്കും. അമ്മയെ കാണാത്തൊരു മകൻ്റെ പരിഭവം ആളുകളിൽ വലിയ കൗതുകമുണ്ടാക്കുന്നതാണ്. അതിനുശേഷം ഭിക്ഷയാചിക്കും. ഇതിനിടയിൽ ഈ വനിതാ കമ്പാർട്ട്മെൻറ്റുകളിൽ ഒറ്റയ്ക്കാവുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരെ ഉന്നം വെക്കും, അവരെ ഉപദ്രവിക്കും, തൻ്റെ ലൈംഗികാസക്തി തീർക്കും, കയ്യിലുള്ള സ്വർണവും പണവുമൊക്കെ അപഹരിക്കും. അങ്ങനെ ഒടുവിലാണ് ഈ സൗമ്യയിലേക്ക് എത്തിച്ചേരുന്നത്. ഞാൻ പറഞ്ഞത് വളരെ സുഭിക്ഷമായി ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്നും വളരെ അലക്ഷ്യവും ഗുരുതരവും ക്രിമിനൽ ബിഹേവിയറിലൂടെ സഞ്ചരിച്ച ജീവിത സഞ്ചാര വഴിയിൽ, നമ്മൾ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അപഥസഞ്ചാരങ്ങളിലൂടെയാണ് ഈ പറയുന്ന ലെവലിലേക്ക് ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ എത്തിച്ചേരുന്നത്.
ഇത്തരം ബാക്ക്ഗ്രൗണ്ടുകളാകെ പരിശോധിക്കുമ്പോൾ ഇയാളിലൊരു കറക്ഷണൽ മെത്തേഡിന് വലിയ സാധ്യത കുറവാണ്. കാരണം അത്രമേൽ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള ക്രിമിനൽ വാസനകളുണ്ട് എന്നാണ് ഇയാളുടെ ജീനോം സ്റ്റഡി അടക്കമുള്ളവ നടത്തിയ ഫോറൻസിക് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. പക്ഷേ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പിന്നെയും അതിന് മറ്റു പല സാങ്കേതികത്വവും പറയപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ അവസാനിക്കേണ്ട ഒരാളാണ് ഇയാൾ, അവസാനിപ്പിക്കേണ്ടത്.